കണ്ടാലോ, ചാകര കണ്ടാലോ. കല്ലുമണി, നമ്മുടെ ഗപ്പി കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കൂ. ആന്ന് പറയാനല്ല പറഞ്ഞത്, പേര് പറയാനാണ് പറഞ്ഞത്. മീൻ ഗപ്പി എന്ന് പറ. ഇത് നോക്കിയാണ്. ഹായ്, ആരാണ് ലൈക്ക് അടിച്ച? Okay, thank you so much, thank you so much. പേരെന്താണ്? Lekha Kumaran. Okay, thank you so much ഡാ. ലേഖാകുമാരൻ മാത്രമേ ഉള്ളൂ നമ്മുടെ ചാനലിൽ, വേറെ ആരും ഇല്ലേ? നേരത്തെ ലൈവ് കട്ടായി പോയി കേട്ടോ, ഒരു കോൾ ഉണ്ടായിരുന്നു, അതുകൊണ്ടായിരുന്നേ. അതെ, ഹായ്. ഇത് എവിടെയാണ്? ഇത് ട്രിവാൻഡ്രം വെമ്പായമാണ് കേട്ടോ. വെമ്പായത്താണ് ഇപ്പോൾ നമ്മുടെ ഫാം ഉള്ളത്. വെമ്പായത്ത് മുക്കമ്പാലമൂടാണ് കേട്ടോ. Guppy world aqua farm എന്നാണ് നമ്മുടെ ഫാമിന്റെ പേര്. നമ്മുടെ കോണ്ടാക്റ്റ് ഒക്കെ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മീൻ പ്ലാന്റ് അല്ല ഫിഷ് പ്ലാന്റ്, അപ്പോൾ അതിനൊക്കെ ഉള്ള അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കൊറിയറൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ലൈവ് തുടങ്ങിയത്. നമുക്ക് ഇന്നാണ് നമ്മൾ ലൈവ് തുടങ്ങിയത് തന്നെ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക guys. Okay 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 Lekha Kumaran, thank you so much. Lekha Kumaran മാത്രമേ ഉള്ളൂ നമ്മുടെ ലൈവിൽ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, നമ്മുടെ ലൈവിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ മീനുകളൊക്കെ നമ്മളെ നോക്കി നോക്കി ഓടണം കേട്ടോ. തീറ്റ കൊടുക്കാനും പറയണാണോ എന്തോ അറിഞ്ഞൂടാ. ആ thank you thank you. രണ്ടാമത്തെ ലൈക്ക് അടിച്ച ആരാണ്? ചങ്കേ, ചങ്കേ ലൈവിലേക്ക് വരുമോ? Thank you so much. രണ്ടാമത്തെ ലൈക്ക് അടിച്ച ആൾക്ക് നന്ദിയുണ്ട് കേട്ടോ. Thank you so much. ഒന്ന് ലൈവിലേക്ക് വരാമോ? 12 പേരുണ്ട് ഗൈസ്. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യാമോ? 12 പേര് നമ്മുടെ ഗപ്പി കുഞ്ഞുങ്ങളെ കൺമിഴിച്ച് കാണുകയാണ്, പാക്കുകയാണ് ഗൈസ്. ആ രണ്ട് ലൈക്ക് ഒന്ന് മൂന്നാക്ക് ഗൈസ്. 12 പേര് നമ്മുടെ ലൈവ് കട്ടയ്ക്ക് സബ്. നമ്മുടെ ആദ്യത്തെ ചാനലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ലൈവും കൂടാണ്. ഇന്ന് മുതലാണ് നമ്മൾ ലൈവ് ഇട്ട് തുടങ്ങിയത്. അപ്പോൾ എങ്ങനെയാണ് ലൈവ് ഇടുന്നതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എല്ലാവരും ഒന്ന് പറഞ്ഞു തരിക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ദേ കിടക്കുന്നു. ഏയ് ഓക്കെ ബിനുചേട്ടാ, നമ്മുടെ ലൈവിൽ ഫസ്റ്റ് ടൈം ആണോ ബിനുചേട്ടാ? രണ്ടാമത് ആരാണ് വന്നത്? ഇഗൺ പറമുത്തേ. എന്ന് ലൈവില് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് നമ്മുടെ ചാനൽ നമ്മുടെ മീൻ കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഈ ഗപ്പി മാത്രമല്ല കേട്ടോ, എല്ലാ ഗപ്പികളും ഉണ്ട്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് നമ്മൾക്ക് ഇവിടെ വെട്ടം കുറവാണ് കേട്ടോ, നല്ല വെട്ടം കുറവാണ്. അപ്പോൾ രാവിലെ മുതൽ നമ്മൾ ലൈവ് ഇടുന്നതായിരിക്കും. നമ്മുടെ ഫസ്റ്റ് ടൈം അല്ലേ, നമുക്ക് എങ്ങനെയാണ് ലൈവ് ഇടുന്നതെന്നൊന്നും അറിഞ്ഞുകൂടാ. അപ്പം നമ്മുടെ ചങ്കുകളൊക്കെ പറഞ്ഞു തന്ന ഒരു ഐഡിയയിലാണ് നമ്മൾ ലൈവ് ഇടുന്നത്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, നമുക്ക് എല്ലാ മീനുകളെയും കാണാം. ആദ്യം ഞാൻ ലൈവ് വന്നിരുന്നു കേട്ടോ. ലൈവ് വന്നിരുന്നു, പെട്ടെന്ന് കോള് വന്നപ്പോൾ പെട്ടെന്ന് കട്ടായി പോയി, എന്താന്ന് അറിഞ്ഞൂടാ. ഇതാണ് നമ്മുടെ ബ്ലാക്ക് ഗപ്പി കേട്ടോ. ഇതാണ് നമ്മുടെ ബ്ലാക്ക്. ഇവരെ നമ്മൾ കൊട്ടയ്ക്കകത്താക്കിയിരിക്കുകയാണ് ഗൈസ്. അപ്പോ അതിന്റെ കുഞ്ഞുങ്ങളാണ് ഈ വെളിയിലുള്ളത് കേട്ടോ. കണ്ടോ, അതിന്റെ കുഞ്ഞുങ്ങളാണ് ഈ ഓടിക്കളിക്കണത്. അല്ലെങ്കിൽ അമ്മയും അച്ഛനും ഒക്കെ പിടിച്ച് തിന്നു കളയും ഈ കുഞ്ഞുങ്ങളെ. അതുകൊണ്ട് നമ്മൾ വെളിയിലിട്ടിരിക്കണതാണ്. അപ്പൊ ഇനി ഇവരെയും പിടിച്ച് മാറ്റണം നമുക്ക്. 7 പേരുണ്ട് ഗൈസ്. സ്ക്രീനെ ഡബിൾ ടാപ്പ് ചെയ്യാമോ? 7 പേരുണ്ടല്ലോ. 5 ലൈക്കിൽ സ്റ്റോപ്പായി. 2 ലൈക്ക് കൂടെ അടിച്ചാൽ നമുക്ക് 7 പേരും 7 ലൈക്കും ആക്കാം. പെട്ടെന്നാവട്ടെ. ഇത് ഫീമെയിലും മെയിലും ഉണ്ട് കേട്ടോ. മെയിലാണ് റെഡ് കളറിലുള്ളത്, നല്ല റെഡ് കളറിലുള്ളത് മെയിൽ. ഓക്കെ, അത് അപ്പുറത്തെ മീനാണ് പറഞ്ഞത് കേട്ടോ. ഇത് റെഡ്, ഇതാണ് ബ്ലാക്ക് ആണ്.
എമറാൾഡ് ഇല്ല.
എമറോൾഡ് ഗ്രീൻ ഉണ്ടോ? കുഴപ്പമില്ല. ഇല്ല ഇല്ല കേട്ടോ, ഇത് എന്റെ ഫാം അല്ല, ചേട്ടന്റെ ഫാമാണ് കേട്ടോ. ഓ, ഗ്രീൻ ഡ്രാഗൺ ആണുള്ളത് കേട്ടോ. ഗ്രീൻ ഡ്രാഗൺ ആണുള്ളത്. വേണ്ടേ, ഗ്രീൻ ഡ്രാഗൺ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കുറെ ഗപ്പിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഫാം ഇവിടെ അല്ലായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളിപ്പോ അങ്ങോട്ട് സെറ്റിൽ ആയതേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ഫാം തുടങ്ങി ഒരു 5-6 മാസം ആവുന്നതേ ഉള്ളൂ. നമുക്കിപ്പോ നല്ല ഗപ്പി, ഏഞ്ചൽ അങ്ങനെ എല്ലാം അവൈലബിൾ ആണ്. പ്ലാന്റ്സ്, വാട്ടർ പ്ലാന്റ്സും അവൈലബിൾ ആണ് കേട്ടോ. 10 പേരുണ്ട്. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ? 10 പേരുണ്ട്. ഇതാണ് നമ്മുടെ വാട്ടർ ബനാന പ്ലാന്റ് ആണ് കേട്ടോ. വാട്ടർ പ്ലാന്റ് ആണ്. നമ്മൾ ബോട്ടിലാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടാ. Okay okay okay.
അപ്പോൾ ഞാനിത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളിങ്ങനെ ഇട്ടത്. അപ്പോൾ എനിക്ക് ഈ ഫാമിൽ എന്തൊക്കെ ചെറിയ ചെറിയ പണികളൊക്കെ ഉള്ളൂ. അപ്പൊ ചേട്ടനാണ് അപ്പൊ നോക്കുന്നത്. ഫുൾ വൈറ്റ് ഉണ്ടോ, ഫുൾ വൈറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫുൾ വൈറ്റ് നമുക്ക് അവൈലബിൾ ആണ്, ഇവിടെ ഉണ്ട് കേട്ടോ. 25 പേരുണ്ട്. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യാമോ? 25 പേരുണ്ട്. നമ്മുടെ ഫസ്റ്റ് ലൈവാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ മീൻ കുഞ്ഞുങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂട്ടാക്കുക കേട്ടോ. ദാണ്ടേ ഫുൾ, ഇതാണ് ഫുൾ വൈറ്റ്. പിന്നെ വിളിക്കാന്ന് പറ. 7 പേരുണ്ടല്ലോ. ഫുൾ വൈറ്റ് പെയറുണ്ട്. റേറ്റ് എത്രയാണെന്ന് ചോദിക്കണുണ്ട്. 100 ആണ് കേട്ടോ, 100 ആണ്. നമ്മുടെ ചേട്ടനാണ് ഫോണിൽ സ്ക്രീനൊക്കെ പിടിക്കണത്. ഇത് നമ്മുടെ വൈറ്റ് ബ്രൂഡ് സ്റ്റോക്ക് ആണ് കേട്ടോ. വൈറ്റ് കേട്ടാ, ഇതാണേ. പിന്നെ ചേട്ടാ ഇതൊന്ന് പറയൂ, കൊറിയർ അവൈലബിൾ അല്ലേ ചോദിക്കണുണ്ട്. അതെ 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 കൊറിയർ ഉണ്ട് കേട്ടോ. എന്റെ മീൻ കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ ലൈവ് ഇട്ടത് കേട്ടാ. പ്ലാന്റ്സും മീനൊക്കെ നോക്കണത് ചേട്ടനും, ചില ചേട്ടനാണ് നോക്കണത്. ഞാനിതൊക്കെ ചുമ്മാ ഒന്ന് സഹായി മാത്രമാണ്, സഹായി മാത്രമാണ് ഞാൻ ഫാമിലി. അപ്പൊ നമുക്കിനി അടുത്ത ആളെ പരിചയപ്പെടാം. അടുത്ത ആളെ കൊറിയർ ചാർജ് എത്രയാവും? അത് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതിയേ. നമ്മളെ നമ്പർ ഇതിൽ പിൻ ചെയ്യാമോ? ഇത് റെഡി കോയിയാണ് കേട്ടോ, റെഡി കോയിയാണ്. ബ്രീഡാക്കാൻ ഇട്ടിരിക്കുകയാണ്, നോക്കട്ടെ കേട്ടോ.
നമ്മുടെ സീബ്ര കുട്ടികളാണ്. ഗ്രീൻ, ബ്ലൂ ഒക്കെ ഉണ്ട് കേട്ടോ. കൊല്ലം, കൊല്ലം എന്നാണ് കൊല്ലം എന്നാണോ കൊള്ളാം എന്നാണോ പറയണ? എന്താണ് പറഞ്ഞ മനസ്സിലായില്ലല്ലോ. ഓ, കൊല്ലമാണെന്നോ? ഓക്കെ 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 ഓക്കെ, കൊല്ലത്താണല്ലേ. ഓക്കെ. നമ്മുടെ കല്ലുമണി വന്നിട്ടുണ്ട്, ഒന്ന് കാണാൻ. ഇത് എവിടെ? ഇത് ട്രിവാൻഡ്രം, ട്രിവാൻഡ്രം വെമ്പായമാണ്. വെമ്പായം, വെമ്പായം മുക്കമ്പാലമൂട്. നമ്മളിപ്പോ ഇത് ഫസ്റ്റ് ടൈമാണ് ലൈവ് തുടങ്ങുന്നത്. അപ്പോ നമ്മളാണെങ്കിൽ നെക്സ്റ്റ് ലൈവ് മുതൽ നമ്മുടെ നമ്പർ നമ്മൾ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. നമ്പരും ലൊക്കേഷൻ നമ്മൾ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. ഇതാണ് സീബ്ര കേട്ടോ. സീബ്രയുണ്ട്, ഗപ്പിയുണ്ട്, പ്ലാറ്റി ഉണ്ട് കേട്ടോ. പ്ലാറ്റി ഇടയ്ക്ക് ഉണ്ടോ? ഒരാൾ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. ഇതാണ് നമ്മുടെ ആപ്പിൾ സ്നെയിൽ കേട്ടോ. ഞാൻ ഒച്ചെന്നാണ് വിളിക്കണത്. ആ ആ അതെ അതെ അതെ. നമ്മുടെ കല്ല് പറയണ, നമ്മുടെ കല്ല് എടുക്കുന്ന സാധനമാണ് ഇത് ഒച്ച കേട്ടോ. ഇനി കാണാനുള്ള ആളാണ് നമ്മുടെ, ഇതാണ് ലോബ്സ്റ്റർ കേട്ടോ. വൈറ്റ് ആണേ, വൈറ്റ് ലോബ്സ്റ്റർ ആണ്. വൈറ്റും റെഡും ഉണ്ട്. രണ്ടുപേരുണ്ട്. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യാമോ? രണ്ടുപേരുണ്ടല്ലോ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ഡബിൾ ടാപ്പ് ചെയ്യണേ. നമ്മുടെ ഗപ്പിയുടെ കുഞ്ഞുങ്ങളാണ് കിടക്കുന്നത് കേട്ടോ. കുഞ്ഞുങ്ങളെ നമ്മൾ മാറ്റിയിട്ടിരിക്കുകയാണ് ഇതില്. ഗപ്പിയുടെ കുഞ്ഞുങ്ങളാണ് ഇതിൽ കിടക്കുന്നത്. ഞാനും കല്ലുമണി ഒന്നും ഈ വഴിക്കേ വരാറില്ല. പിന്നെ നമ്മളിപ്പോ വീഡിയോ ഇട്ട് എന്റെ ഗപ്പി കുഞ്ഞുങ്ങളെ കാണിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടാണ് ഞാൻ ലൈവ് ഇട്ടത്. അപ്പൊ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, എല്ലാരും ഓടിക്കളിക്കുകയാണ് കുഞ്ഞുങ്ങൾ.
അയ്യോ അമ്മ ഗോജി.
അതെ അതെ.
അയ്യേ.